Indian grand master Gukesh Dommaraju ചെസ്സിൽ പുതുചരിത്രമെഴുതി ലോക ചാമ്പ്യനായി. നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ അവസാന ഗെയിമിൽ അട്ടിമറിച്ചാണ് 18 വയസ്സ് മാത്രം പ്രായമുള്ള ഗുകേഷ് കിരീടം സ്വന്തമാക്കിയത്. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനായി ഗുകേഷ്. 14 ഗെയിമുകളുടെ പോരാട്ടത്തിൽ ആദ്യം പിന്നിലായെങ്കിലും പിന്നെ ഒപ്പം പിടിക്കുകയായിരുന്നു. 11-ാം ഗെയിമിൽ വിജയിച്ച് ലീഡെടുത്തു. എന്നാൽ തൊട്ടടുത്ത കളിയിൽ തോൽവി നേരിട്ടതോടെ ആശങ്കയായി. 13-ാം ഗെയിമിൽ സമനില. സസ്പെൻസിൽ നീണ്ട 14-ാം ഗെയിമിൽ വെള്ളക്കരുക്കളുടെ ആനുകൂല്യം ലിറനുണ്ടായിരുന്നെങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ഗുകേഷ് വിജയം പിടിച്ചെടുത്ത് ചരിത്രമെഴുതുകയായിരുന്നു. ഈ വിജയത്തോടെ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ 22-ാം വയസ്സിലെ ലോക കിരീട നേട്ടമാണ് ഗുകേഷ് മറികടന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യനായത്. ഗുകേഷ് തമിഴ്നാട് സ്വദേശിയാണ്.